അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ലോട്ടറി ഗസ്സിങ് വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞില്ലേ 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ ലാസ്റ്റ് 1 അല്ലെങ്കിൽ 7 എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ആ നമ്പറുകളിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ 1 അല്ലെങ്കിൽ 7 എടുക്കാൻ പറഞ്ഞു. അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെപ്പോഴും ഈ രണ്ടക്ക നമ്പർ, അതായത് ഈ പ്രൈം നമ്പർ, ഈ 2 3 5 7 തൊട്ട് 97 വരെയുള്ള രണ്ടക്ക പ്രൈം നമ്പറുകൾ മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി. ഈ നമ്പറുകൾ മനസ്സിൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഏത് നമ്പറിൽ ഏതൊക്കെ എടുക്കാം എന്ന് പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ 1 അല്ലെങ്കിൽ 7 എടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിവിടെ 31 3-ൻ്റെ നമ്പറിലാണ് ഇവിടെ 1 വന്നിട്ടുള്ളത്, മനസ്സിലായില്ലേ? 37ഉം 3-ൻ്റെ നമ്പറിലാണ് 7. അതുപോലെ ഈ പറഞ്ഞതുപോലെ 6-ൻ്റെ 3 3 ഇതുണ്ട് 6, 6-ൻ്റെ നമ്പറിലും അവിടെ 1 അല്ലെങ്കിൽ 7ആണ്. ഇതൊരു പ്രൈം നമ്പറാണ്. 67ഉം 61ഉം ഒരു പ്രൈം നമ്പറാണ്. 31ഉം 37ഉം ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ 3 6 9 എന്ന് പറഞ്ഞ നമ്പറിൽ പിന്നെ വെറും 7 മാത്രമേ പ്രൈം നമ്പറായിട്ട് വരുന്നുള്ളൂ, 97 മാത്രം. അതായത് 19 ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഈ 97 ഇതാണ് പറയുന്നത് 3 6 9-ൻ്റെ നമ്പറുകളിൽ മാത്രം. അല്ലാതെ ഇതിൽ 63 ഒരു പ്രൈം നമ്പറല്ല, രണ്ടക്ക നമ്പറിൽ 63 ഇല്ല, കണ്ട 63 ഒരു പ്രൈം നമ്പറല്ല, 69 ഒരു പ്രൈം നമ്പറല്ല, 33ഉം ഒരു പ്രൈം നമ്പറല്ല, 39ഉം ഒരു പ്രൈം നമ്പറല്ല, 93ഉം 99ഉം പ്രൈം നമ്പറല്ല, 91ഉം പ്രൈം നമ്പറല്ല. അതുകൊണ്ടാണ് 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ നമ്മൾ 1 അല്ലെങ്കിൽ 7 എടുക്കുമെന്ന് പറയാൻ കാരണം. പിന്നെ നമുക്കപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ഈ നമ്പറുകൾ നമ്മൾ മനസ്സിൽ വിചാരിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഏത് നമ്പറിൽ ഏതെടുക്കണം എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഒരു 8-ൻ്റെ നമ്പറാണെന്ന് വിചാരിച്ചോ, നമ്മൾ 3 നമ്പർ കൂട്ടുമ്പോൾ 8ആണ് കിട്ടുന്നതെങ്കിൽ അവിടെ 3 അല്ലെങ്കിൽ 9 എടുക്കാം, മനസ്സിലായില്ലേ? കാരണം 83ഉം 89ഉം ഒരു പ്രൈം നമ്പറാണ്. അതേപോലെ തന്നെയാണ് 5-ൻ്റെ നമ്പറാണ് നമ്മൾ 3 നമ്പർ കൂട്ടി ഒരു 5ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട 53ഉം അല്ലെങ്കിൽ 59ഉം അവിടെയും അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 9 എടുക്കാം. അപ്പോൾ 3 6 9-ൻ്റെ നമ്പറുകളിലൊക്കെ നമുക്ക് 1 അല്ലെങ്കിൽ 7 എടുക്കാം. അപ്പോൾ ഇതൊരു പ്രൈം നമ്പർ ലിസ്റ്റിൽ ഗണത്തിൽ പെടും. അതേപോലെ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുള്ള പ്രൈം നമ്പറാണിത്. എന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വരുമ്പോൾ ഇത് 61 ഒരു പ്രൈം നമ്പർ ആയതുകൊണ്ടാണ് അങ്ങനെ 6-ൻ്റെ നമ്പറിലൊക്കെ കണ്ടാൽ 1 അല്ലെങ്കിൽ 7 എടുക്കാം എന്ന് പറയാൻ കാരണം. അതുപോലെ 3-ൻ്റെ നമ്പർ കണ്ടാലും നമുക്ക് 1 അല്ലെങ്കിൽ 7 എടുക്കാം എന്ന് പറയാൻ കാരണം. അതുപോലെ 9-ൻ്റെ നമ്പറിൽ മിക്കപ്പോഴും 7 കൂടുതലും വരിക. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇത് കണ്ടില്ലേ 82 73, അതുകൊണ്ട് ഇവിടെ 3ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നോക്കി 8 2 10 17, 17 എന്ന് പറയുമ്പോൾ 7 1 8-ൻ്റെ നമ്പറാണ്. അപ്പോൾ ഇങ്ങനെ 8-ൻ്റെ നമ്പറാണെങ്കിൽ ആ ലാസ്റ്റ് കണ്ടില്ലേ 8-ൻ്റെ നമ്പറാണെങ്കിൽ 83 ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ 8-ൽ 83 മനസ്സിലൊരു 83 പ്രൈം നമ്പറാണെന്നുള്ള ചിന്തയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ നമുക്കിപ്പോൾ 7 8 2 10 17 7 8 8-ൻ്റെ നമ്പറാണ്. അപ്പോൾ അങ്ങനെ 8-ൻ്റെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 3 അല്ലെങ്കിൽ അവിടെ 9 എടുക്കാം. കാരണം 83ഉം 89ഉം പ്രൈം നമ്പറാണ്. അതാണ് സംഭവം, മനസ്സിലായില്ലേ? അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് നോക്കി നോക്കാം നമുക്ക്. 8 8 16, 8 8 16 3 19 അല്ലേ? 8 8 16 3 19. 19 എന്ന് പറയുമ്പോൾ അതൊരു പ്രൈം നമ്പർ തന്നെയാണ്. പോരാത്തതിന് 9 1 10 വരുന്നത്. ഇവിടെ ഒന്നിൻ്റെ നമ്പറെ കൂട്ടുള്ളൂ അല്ലേ? കൂട്ടുമ്പോൾ ഒന്നാണ് കിട്ടുന്നത്. അതായത് ഒന്നിൻ്റെ നമ്പറും 9-ന് ലാസ്റ്റ് വരും. എന്താ കാരണം? ഒന്നിൻ്റെ നമ്പറിൽ 19 ഒരു പ്രൈം നമ്പറല്ലേ? അതുകൊണ്ടാണ് ഇവിടെ ലാസ്റ്റ് നമുക്ക് 9 എടുക്കാം, കുഴപ്പമില്ല. ഇങ്ങനെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഈ രണ്ട് പ്രൈം നമ്പറുകൾ, രണ്ടൊക്കെ പ്രൈം നമ്പറുകൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലാസ്റ്റ് ഏത് നമ്പർ എടുക്കാം എന്നുള്ളൊരു ഏകദേശ കണക്ക് കാൽക്കുലേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിതിലിപ്പോൾ 8-ൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ 1 2 ഉള്ളൂ. അപ്പോൾ 8-ൻ്റെ നമ്പറുകളിൽ കൂടുതലും നോക്കിയാൽ മതി. നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് മിക്കപ്പോഴും 1-ൻ്റെ നമ്പറുകളിലായിരിക്കും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1-ൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, ഒന്നിൻ്റെ നമ്പറാണെങ്കിൽ 9 തന്നെയാണ്. നാലിൻ്റെ നമ്പറാണെങ്കിൽ കണ്ടില്ലേ, 4, 41 ഒരു പ്രൈം നമ്പറാണ്, 43 ഒരു പ്രൈം നമ്പറാണ്, 47 ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ 4-ൻ്റെ നമ്പർ നമ്മൾ കൂട്ടി കിട്ടുമ്പോൾ അവിടെ 1 എടുക്കണോ 3 എടുക്കണോ 7 എടുക്കണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും ബെറ്റർ നമുക്കൊന്നില്ലേ 3 6 9-ൻ്റെ ചൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ 5-ൻ്റെ നമ്പർ അല്ലെങ്കിൽ 2-ൻ്റെ നമ്പർ. 2-ൻ്റെ നമ്പറിൽ കണ്ടില്ലേ നമ്മൾ കണക്കൂട്ടി വരുമ്പോൾ 2 കിട്ടുന്നതെങ്കിൽ, അതായത് 20 കിട്ടുകയാണെങ്കിൽ അവിടെ 2 തന്നെയല്ലേ? അപ്പോൾ നമുക്ക് ലാസ്റ്റ് 3 എടുക്കാം. മനസ്സിലായില്ലേ? അതായത് കാര്യം 23ഉം 29ഉം ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഈ രണ്ടൊക്കെ പ്രൈം നമ്പറുകൾ മനസ്സിൽ വിചാരിച്ച് കഴിഞ്ഞാൽ, മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് കണ്ടില്ലേ 11 03, 11 03. എന്തുകൊണ്ടാണ്? 11 11 ഒരു പ്രൈം നമ്പറാണ്. പക്ഷേ ഇത് 1 1 2, രണ്ടിൻ്റെ നമ്പറാണ്. രണ്ടിൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ വേണ്ട 23 ഒരു പ്രൈം നമ്പറാണ്. ഈ ഒരു മെത്തേഡിൽ നമുക്ക് സിമ്പിളായിട്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഈ രണ്ടൊക്കെ പ്രൈം നമ്പറുകൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് നമ്പർ ഏതെടുക്കണമെന്ന് ഏകദേശം നമുക്കൊരു കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ 3 6 9-ൻ്റെ നമ്പറുകളിൽ ഓരോ ദിവസത്തിൽ കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. ആ ഒരു മെത്തേഡ് ഞാൻ എങ്ങനെയാണെന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 54 93 അടിച്ചൊരു നമ്പറാണ്, 46 89 അടിച്ചൊരു നമ്പറാണ്. ഇവിടെ നമുക്ക് നോക്കിയേക്കാം, 6 4 10 18 അല്ലേ? 18 എന്ന് പറയുമ്പോൾ 8 9-ൻ്റെ നമ്പർ തന്നെയാണത്. അപ്പോൾ ഈ കറക്റ്റ് 18 18 എന്ന് പറയുമ്പോൾ ഇവിടെ 8 1 9-ൻ്റെ നമ്പറാണ്. ആ ഒരു 9 ലാസ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുള്ള നമ്പറുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക കറക്റ്റായിട്ട്, മനസ്സിലായില്ലേ? ഇങ്ങനെ വന്നിട്ടുള്ള നമ്പറുകൾ, അതായത് ഈ 3 നമ്പർ കൂട്ടുമ്പോൾ 18 കിട്ടുന്നുണ്ട്, അവിടെ 8 1 9. അപ്പോൾ ആ 9 ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ നമ്പറുകൾ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ 27 ആയിരിക്കും. 27-ാം ദിവസം ഈ നമ്പർ അടിക്കും. എങ്ങനെ അടിക്കുക? ഈ 46 ഈ 27 നമുക്ക് കിട്ടിയ നമ്പർ 27 അല്ലേ? അപ്പോൾ 46 ഇവിടെ ഇട്ടിട്ട് ഇവിടെ 2ഉം ഇവിടെ 7 ഇട്ടാൽ മതി. 27-ാം ദിവസം 24 67 അടിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു നമ്പർ ഇപ്പോൾ നമുക്കിത് കൂട്ടിക്കഴിഞ്ഞാൽ 9 9 18ആണ്. 18ഉം അതായത് 18 3 എത്ര? 21ആണ്. 21 എന്ന് പറയുമ്പോൾ 2 1 3, ആ 3 ഇവിടെ വന്നിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? 2 1 3, ആ 3 ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ 18 അതിലിട്ടുന്ന 9 ഇവിടെ വന്നിട്ടുണ്ട്. ഇത് മൊത്തം കൂട്ടുമ്പോൾ 27ആണ്, 2 9 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന നമ്പറുകൾ മിക്കപ്പോഴും 9 കിട്ടുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. കാരണം 9ആണ് അതിൽ ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നത്. 18-ൻ്റെ നമ്പറുകൾ ഇങ്ങനെ 3 നമ്പർ കൂട്ടുമ്പോൾ കറക്റ്റ് 18 വരുന്നുണ്ടെങ്കിൽ ആ 18-ൻ്റെ നമ്പറിൽ കറക്റ്റ് 9ആണ് അടിച്ചിട്ടുള്ളെങ്കിൽ ആ നമ്പർ മൊത്തം കൂട്ടുമ്പോൾ 27 എന്തായാലും കിട്ടിയിരിക്കും. അങ്ങനെ 27 കിട്ടുകയാണെങ്കിൽ അത് 27-ാം ദിവസം കറക്റ്റായിട്ട് 24 67 അടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, 24 67. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് നമുക്ക് എണ്ണി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതെ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27. 27 ദിവസം കഴിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടിയ നമ്പറാണിത് 46 89. ഈ 46 89 ഇങ്ങനെ കറക്റ്റായിട്ട് 6 4 10 18, മനസ്സിലായില്ലേ? 6 4 10 18, 8 9-ൻ്റെ നമ്പറാണ് ലാസ്റ്റ് 9 തന്നെയാണ് അടിച്ചിട്ടുള്ളത്. ഈ 4 നമ്പർ കൂടി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്പർ 27ആണ്. ഈ 27-ൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ 27 എങ്ങനെ ഇടേണ്ടത്? രണ്ടല്ല, 46 സെൻറ്ററിലും 2 ഇവിടെയും 7 അവിടെ ഇട്ടു. എന്നിട്ട് 27 ദിവസം കഴിഞ്ഞപ്പോൾ ആ നമ്പർ കറക്റ്റായിട്ട് അടിച്ചിട്ടുള്ളത്, മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ ഈ നമ്പറും കൂടി നോക്കി. ഇപ്പോൾ 54 93 അടിച്ചു. 54 93 അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കറക്റ്റായിട്ട് 21ആണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഈ 54 നടുക്കിട്ടിട്ട് ഈ 2 3-നെ അപ്പുറത്ത് ഇപ്പുറത്തിട്ട് അപ്പോൾ 25 41. ഈ 25 41 കറക്റ്റായിട്ട് 5000-ൽ അടിച്ച നമ്പറാണ്. കറക്റ്റായിട്ട് എത്ര ദിവസം കഴിഞ്ഞപ്പോൾ? 21 ദിവസം കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് 5000-ൽ അടിച്ചതാണ്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നോക്കി നോക്ക്, നിങ്ങൾ അത് അങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു ടിക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ രണ്ടൊക്കെ പ്രൈം നമ്പറുകൾ മനസ്സിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ലാസ്റ്റ് നമ്പർ ഏതെടുക്കണം എന്നുള്ള ഏകദേശം ഒരു കൺഫ്യൂഷൻ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. 25 41, ഇവിടെ 52 41ആയിട്ടും ആ നമ്പറൊക്കെ അടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പക്ഷേ കറക്റ്റായിട്ട് 25 41 അടിച്ച് പോയി. ഇതാണ്ടില്ലേ, കറക്റ്റ് ഇത് 21-ാം ദിവസമാണ് 25 41 അടിച്ചു. അവിടുന്ന് 21-ാം ദിവസം, 21 22-ാം ദിവസമാണ് അത് അടിച്ചിട്ടുള്ളത്. എന്തായാലും 21 കഴിഞ്ഞിട്ടാണ് അടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ 21 അല്ലെങ്കിൽ 22-ാം ദിവസം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കി 22 22 23 24 25 26 26 27-ാം ദിവസം തന്നെ ഇത് ഉണ്ടല്ലേ, 24 67 ആ നമ്പർ, ആ രണ്ട് നമ്പർ അങ്ങനെ അടിച്ചു പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ 28 97 വരിക. അതിൽ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ 28 97-ഉം ഈ പറഞ്ഞതുപോലെ അതിൻ്റെ പിറ്റേ ദിവസം 28 97 അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റത്തേൻ്റെ പിറ്റേ ദിവസം 28 97 അതേ നമ്പർ തന്നെ നമുക്ക് കിട്ടുക മാത്രം. 28 97 28 97 ഇവിടെ അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. 50 50-യിലാണ്. അത് 28 97. മനസ്സിലായില്ലേ? ഇങ്ങനെ 2ഉം 7ഉം ആ 46 89 ഇവിടെ വന്നിട്ടുണ്ടല്ലോ. 46 89-ലെ ലാസ്റ്റ് ആ 89 ഇട്ടിട്ട് അവിടെ ഈ സാധനം 46 ഇവിടെ ഇട്ട് സെൻറ്ററിലിട്ടു. അതുപോലെ 89ഉം സെൻറ്ററിലിട്ടിട്ട് 2ഉം 7 ഇട്ട 29 87 28 97 ആ നമ്പറും ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന നമ്പറുകൾ നോക്കി നോക്കുക, കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. ഇനി നമ്മളൊരു കാര്യം, എന്തുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ റിസൾട്ട് നോക്കിയിട്ട് നാളത്തെ ചാൻസ് നമ്മൾ നോക്കരുത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇന്ന് ശ്രീശക്തിയിൽ നോക്കിയിട്ട് 50-50-ലേക്ക് എടുക്കാൻ ഒരിക്കലും ചെയ്യരുത്. അപ്പം എന്നാലും നമുക്ക് 10 പൈസ കിട്ടില്ല. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് എന്തായാലും ഞാൻ അടുത്ത വീഡിയോസിൽ പറഞ്ഞുതരാം. അതായത് ഏത് ലോട്ടറിയിലേക്ക് എവിടെയാണ് പോയി ചാൻസ് നോക്കേണ്ടത്, അതെന്താണ് സംഭവം എന്നുള്ളത് അടുത്ത വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ല. അതുപോലെ 8 വരുന്നൊരു നമ്പറുകൾ, ഇപ്പോൾ ഒരു നമ്പറിൽ 8 വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ 8 വരുന്ന നമ്പറുകൾ, 8 എന്തുകൊണ്ടാണ് അവിടെ വരുന്നത്? ലാസ്റ്റ് 8 എടുക്കാമല്ലോ നമുക്ക്. ഇപ്പോൾ 8 ഏറ്റവും വലിയ നമ്പറാണ്, 9ആണ് ഏറ്റവും വലിയ നമ്പർ എങ്കിലും 8 ഒന്നും കൂടിയും എന്താ പറയുക, ഒരു ഭാഗ്യ നമ്പർ, നമ്പറുകളിൽ വെച്ച് ഏറ്റവും നല്ല നമ്പർ 8ആണ്. അതായത് ഇപ്പോൾ നമ്മളൊരു നമ്പർ എഴുതുകയാണെങ്കിൽ 1 അടിയിലേക്കല്ലേ എഴുതുന്നത്, 2 അടിഭാഗത്തേക്കാണ്, 3 അടിയിലേക്കാണ്, 4 ഈ പേന ഇങ്ങനെയല്ലേ വന്നത്, 5 അടിയിലേക്കാണ് വന്ന്, 6 ഉണ്ടോ അടിയിലേക്കാണ് പേന വന്ന്, 7ഉം അടിയിലേക്കാണ് വന്ന്, പക്ഷേ 8 മാത്രം മുകളിലേക്ക് പോവുള്ളൂ. അപ്പോൾ 8-ൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, 8 മുകളിലേക്കാണ് പോണത്, 9 വരെ അടിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ എല്ലാത്തിൻ്റെയും അവസാനം നമ്മളിങ്ങനെ എയ്ത്ത് ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ, ആ പേന വന്നിട്ടുള്ളത് അടിയിലേക്കാണ് കണ്ടോ. 6 7 9 ഇങ്ങനെയാണ്, പക്ഷേ 8 മാത്രം മുകളിലേക്കാണ് പോണത്. 8-ന് അത്ര നല്ലൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് അടുത്ത വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.